വിശ്വഗുരു മോദിയുടെ ഇന്ത്യയെ സംഘപരിവാർ കേന്ദ്രങ്ങൾ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ രാജ്യത്തിന് പുറത്ത് ഈ ചിത്രം തന്നെയാണോ നമുക്കുള്ളത്? കഴിഞ്ഞ മാസമാണ് ഒരു വിദേശ വനിത ജാർഖണ്ഡിൽ വെച്ച് കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ടത്. സ്ത്രീകൾക്കൊട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യമെന്ന തരത്തിൽ നമ്മുടെ രാജ്യത്തെ ചിത്രീകരിക്കാൻ സംഘപരിവാറിന് കഴിഞ്ഞു എന്നത് മാത്രമാണ് കഴിഞ്ഞ പത്തു വർഷത്തെ നേട്ടം. മോദി സർക്കാർ അധികാരത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന വാഗ്ദാനമായിരുന്നു സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുമെന്നുള്ളത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, ബലാത്സംഗ കേസുകളിലെ പ്രതികളെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന സംഘപരിവാർ കേന്ദ്രങ്ങളെയാണ് നമ്മൾ പിന്നീട് കണ്ടത്. പ്രതികളെ സംരക്ഷിക്കുന്ന ഭരണകൂടം നിലനിൽക്കുന്നിടത്ത് എങ്ങനെയാണ് സ്ത്രീകൾ സുരക്ഷിതരാവുക? സ്ത്രീകൾക്ക് നേരെയുള്ള ഭയാനകമായ ലൈംഗിക അതിക്രമങ്ങൾ ഇന്ത്യയിൽ ഇന്ന് നിത്യ വാർത്തകളായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെത്തുമ്പോൾ പത്ത് ശതമാനമാണ് സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചത്.